നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ നിന്ന് സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയം കാലത്ത് ഇന്നത്തെ റബ്ബർ വില നോക്കാം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിനൊരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിനൊരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രീഡ് അനം ഷീറ്റിന് വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയെട്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളെന്ന് പറഞ്ഞു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനോരായിരത്തി നാനൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെയും വോട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി വട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഒരായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും സ്വർണ്ണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തിയഞ്ച് രൂപ കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കൊപ്ര എടുത്ത പടി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ആറ് രൂപ റോട്ടറി മുപ്പത്തി എട്ട് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരിലേക്ക് അറുന്നൂറ്റി എഴുപത്തി നാല് രൂപ കുരുമുളക് പുതിയ ദുരികിലേക്ക് അറുന്നൂറ്റി അറുപത്തി നാല് രൂപ കുരുമുളക് ഗാർബിൾഡൊരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ചുക്ക് ബസ്തി ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ ദുരകിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയ ദുരികിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയും തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയും ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ ചൂപ്പ് സെക്കൻഡ് നാനൂറ് രൂപ മഞ്ഞ ആയിരം രൂപ ഫ്ലവർ ചൂപ്പ് ആയിരത്തി മുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയും ഗ്രാമ്പു എണ്ണൂറ്റി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച ഇരുപത്തി രണ്ട് രൂപ പഴം ഇരുപത്തി ഒന്ന് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഒരായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്യും സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി